പിന്നെ
ജയറാമിന് എല്ലാവിധ അടവുകളും പറഞ്ഞു കൊടുക്കുന്ന പോലീസുകാരൻ. രണ്ട് അസിസ്റ്റൻസ് ആണുള്ളത്. ഒന്ന് പിങ്കൻ അസിസ്റ്റന്റ് ആൻഡ് നീലൻ അസിസ്റ്റന്റ്.
അപ്പൊ നമുക്ക് ഈ നിമിഷത്തിൽ എന്താ പറയാനുള്ളത്?
ഈ നിമിഷത്തിൽ എനിക്ക് ഒന്നും പറയാനില്ല.
അരുളിയാലും.
പൊരുതിക്കുള്ള ചിക്കൻ പീസും ലെഗ് ഫ്രൈയും കൊണ്ടുവരൂ.
Hello guys,
Hello guys, welcome back to our YouTube channel Kurumbees.
Kurumbi. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഗസ്റ്റ് എന്ന് പറയുന്നത് അപ്പു മാമിയും അനഘ മാമിയാണ് കേട്ടോ. അപ്പൊ
അപ്പുമാമ ഇന്ന് നമുക്കൊരു സാധനം ഉണ്ടാക്കി തരാൻ പോവാണ്.
ഒരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കി തരാൻ പോകുന്നതാണ്.
Come on.
ആ സാധനത്തിന്റെ പേരാണ്, അപ്പു മാമ പറയോ?
പേരാ അപ്പുമാമ പറയട്ടെ.
അല്ല, GRILLED CHICKEN.
Grill mama ഇതാ പ്രിപ്പറേഷൻ പ്രിപ്പറേഷനിലാണ്. അമ്മച്ചിയേ,
നമുക്കിന്ന് ജോളിയാക്കണം.
ഇത് കഴിഞ്ഞ് നമ്മൾ ജങ്കാർ കാണാൻ പോകും.
ജങ്കാർ, നമ്മൾ ജങ്കാർ കാണാൻ പോവും.
നീലും ഇവിടെ നമ്മളുടെ ഹെൽപ്പറായി വന്നിട്ടുണ്ട്. ഗായ്സ്, ചിരട്ടയൊക്കെ ചോദിക്കുന്നുണ്ട്.
Chef Randeep with assistant chef Neelambari and
And Indraneela. Guys, ഇതാണ് നമ്മുടെ ഷെഫ് രൺധീർ.
അപ്പൊ ചിരട്ടതാ നമ്മുടെ ചിരട്ട ഇതാ.
അപ്പൊ അമ്മേ മുഖം കാണിക്കൂ.
ഇത് കത്തി പിടിക്കണമെങ്കിലേ കുറച്ച് പണിയാണ്.
ടാ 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 ടാൻ. ടാ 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 ടാൻ.
ഉണങ്ങിയ ചിരട്ടയാണ് ഇതിന് വേണ്ടത്.
ഇതാ ഇവിടെ എല്ലാവരും ഇരിക്കുന്നുണ്ട് ഗൈസ്, അപ്പുമാമയുടെയും ഞങ്ങളുടെയും കുക്കിംഗ് കാണാൻ.
ആ ഇട്ടോളൂ. അവിടെ ഇട്ടോളൂ, ഇട്ടോളൂ.
എല്ലാം ഇട്ടേ.
അപ്പുമാമ, അപ്പുമാമയ്ക്ക് ഇത് ഉണ്ടാക്കുമ്പോ എന്താണ് പറയാൻ തോന്നുന്നത്?
ഏ ഇതുണ്ടാക്കുമ്പോൾ ഒന്നും പറയാൻ തോന്നുന്നില്ല.
എന്താ പറയാൻ തോന്നുന്നത്? കുഞ്ഞുണ്ണിക്കുട്ടനാണിത്. അപ്പുമാമയുടെയും അനഘമാമയുടെയും മോനാണ് കേട്ടോ ഗൈസ്. കുഞ്ഞുണ്ണി, കുഞ്ഞുണ്ണി ചിരിക്കു കുഞ്ഞുണ്ണി. ഏ ചിരിച്ചു. ഇതാ ഇവിടെ അച്ഛച്ചൻ ഇരിക്കുന്നുണ്ട്, അമ്മയുണ്ട്, കുഞ്ഞുണ്ണിയുണ്ട്, അമ്മമ്മ ഉണ്ട്. ഈ അവസ്ഥ
നമ്മുടെ അപ്പൂപ്പ ഇവിടെ ഫുൾ പവർ പാക്ഡ് ആയിട്ട് നിൽക്കുകയാണ് ഗായ്സ്. നമ്മുടെ ഈ ചാർക്കോൾ ഒന്ന് കത്തിപ്പിടിക്കാൻ കുറച്ച് സമയം എടുക്കും. അത് കഴിഞ്ഞിട്ട് വേണം നമുക്കൊന്ന് സെറ്റ് ആവും. അതിനുശേഷം ഒന്ന് സെറ്റ് ആവുള്ളൂ അല്ലേ അപ്പുമാമേ?
അതെ,
ആ അപ്പുമാമേ,
ചാർക്കോൾ കത്തിപ്പിടിക്കാൻ കുറച്ചധികം സമയമെടുക്കും
ആ അതെ അതെ അതെ.
എന്നാണ് പഴമൊഴി.
എന്ത്
പഴമൊഴി.
പഴമൊഴി? ഓക്കെ ഓക്കെ, അന്നാണ് പഴമൊഴി. അപ്പൊ ഇതാ അതിനുശേഷം നമുക്ക് കാണാം സക്സസ് ആവുമോ? ഇത് സക്സസ് ആവുമോ?
അത് സക്സസ് ആവും.
സക്സസ് ആവും. ആയില്ല, ഇനി നമുക്ക് അതൊന്ന് കത്തിപ്പിടിച്ചിട്ട് കാണാം.
ഗൈസ്, ഇവിടെ ഒരു വമ്പൻ കുക്കിംഗ് ആണ് ഗൈസ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഗൈസ്, ഇവിടെ അച്ഛനും നമ്മുടെ കൂടെ കൂടിയിട്ടുണ്ട്. നോക്കൂ ഗൈസ്, ഇവിടെ എല്ലാവരും കൂടി വീശൽ പരിപാടി തുടങ്ങിയിരിക്കുകയാണ്.
അതെ,
ഈ അവസരത്തിൽ അപ്പുമാമയ്ക്ക് പറയാനുള്ളത്
മഴക്കാലത്ത് ഒരു വിറക് കത്തിക്കാനുള്ള പാടാണിത്. അതെ, ആ വിസിക്കോളൂ.
അല്ല, അപ്പുമാമ എന്താ?
ഇദ്ദേഹം നമ്മുടെ ഓസ്ലർ എന്ന് പറഞ്ഞ സിനിമയിൽ പ്രധാനപ്പെട്ട റോൾ അഭിനയിച്ച വ്യക്തിയാണ്.
ിലെഴും ഒരു മൗനം കസവണിയും ലയമൗ.
ജയറാമിന് എല്ലാവിധ അടവുകളും പറഞ്ഞു കൊടുക്കുന്ന പോലീസുകാരൻ. പക്ഷെ മുമ്പിലേക്ക് വരാൻ താല്പര്യത്തോണ്ട് മുമ്പിലേക്ക് വന്നില്ല.
കിഴക്കു ദിക്കിലെ ചെന്തെങ്ങിൽ കരിക്കു പൊന്തിയ നേരത്തെ മുറിക്കും തയ്യേ നിന്നോടെ ചോട്ടിൽ മുറുക്കി ചുറ്റിയ ധാരാളം.
സകലകലാവല്ലഭൻ.
അപ്പൊ ഗൈസ്, ഞങ്ങൾ പറഞ്ഞാൽ ഇവിടെ രാത്രി രാത്രി ആയ- ആയാലും ഇല്ലെങ്കിലും ഞങ്ങൾ ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ വീശലിനൊരു ഒരു ഫലമായിട്ട് നമുക്കിപ്പോ ഇവിടെ ഒരു ഫാൻ കിട്ടി. ഈ കുട്ടി ഇവിടെ കവിത എഴുതുകയാണ് ബഷീറിനെ പോലെ.
ഗൈസ്,
അതാ ആ കുഞ്ഞുണ്ണി അവിടെ കവിത എഴുതുന്നു.
ചെറുതല്ലേ?
ഞാൻ കുറേ വീശി, ആ അധ്വാനത്തിൽ ഞാനൊന്ന് ക്ഷീണിച്ചു പോയി. കുറച്ചേരം റെസ്റ്റ് എടുക്കാം.
ഓക്കെ.
വെയിറ്റ്, ഞാനിവിടെ ഇരിക്കുന്നതിൽ
അനഘമാമി ഇതാണ് കേട്ടോ. നമ്മൾ അനഘമാമിയെ കാണിച്ചില്ല.
ഹായ്.
ഗായ്സ്, ഇവിടെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ നിന്ന് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ കാർപോർച്ചിലേക്ക് മാറ്റി. ഇവിടെ ഒരു അതിതീവ്രമായ സംഭവമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അപ്പുമാമ ആ സാധനം ഒറ്റയ്ക്ക് എടുത്തിട്ട് ഒറ്റയ്ക്ക് എടുത്തിട്ട് കാർപോർച്ചിൽ കൊണ്ടുപോയി.
ഇതാണ് ഫാൻ ഉപയോഗിച്ചിട്ടുള്ള പ്രത്യേകതരം ഗ്രില്ല്.
ഇപ്പൊ ഇതേ കേടായിട്ടുള്ളൂ.
ഇത് ഫാൻ മസാല അൽ സലാം അല്ല, അൽ സലാം അല്ല, അല്ല എന്താണ് അൽ
അല്ല
അൽഫാം.
അൽഫാം എന്നാണ് പറയുക.
ഗൈസ്, എക്സ്റ്റൻഷൻ ഇത് കേട് വന്നിട്ടുണ്ട്. ഇനി അതും കൂടി കേട് വന്നാക്കി ഞങ്ങൾ പോണ്ട.
അതെ.
അടിപൊളിയാണ്.
ഇത് തെറിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ കേറി നിൽക്കുകയാണ്.
നമ്മുടെ അപ്പുമാമ ആരാ മോൻ?
അൽഫാം ചുട്ടു രണ്ട് നാളത്തെ പേപ്പറിൽ അൽഫാം ചുട്ടു രണ്ട് കാറുകൾ കത്തി.
ഗൈസ്, അമ്മ ദാ അവിടെ നമ്മുടെ ചിക്കൻ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഗൈസ്, കാണുമ്പോ തന്നെ കൊതിയാകുക. ഗൈസ്, നമ്മളെ സംഭവം അവിടെ കത്തുന്നുണ്ട്.
കണ്ടോ ഗൈസ്?
ഹലോ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ചട്ടി ചൂടായിട്ടിരിക്കുകയാണ്. നമ്മുടെ ഇനി ചിക്കൻ വെക്കാൻ പോവുകയാണ്.
ഗൈസ്, നമ്മൾ ഓൾറെഡി ചിക്കനിൽ മസാല പരത്തി വെച്ചിട്ടുണ്ടായിരുന്നു.
അതെ, ഇനി നമ്മൾ ഇതിനെ പൊരിക്കാൻ പോവുകയാണ്.
അപ്പൊ നമുക്ക് ഈ നിമിഷത്തിൽ എന്താ പറയാനുള്ളത്?
ഈ നിമിഷത്തിൽ എനിക്ക് ഒന്നും പറയാനില്ല. ഇതാണ് നമ്മുടെ കോഴീന്റെ വൃക്ക.
എന്ത്?
കാഷ്ടം.
ആ വൃക്ക കഷ്ടം.
അവരെ വീട്ടിൽ അവിടെ കൊണ്ടുപോയിട്ട്
കിഡ്നി.
കിട്ടണി.
അത് കിട്ടുന്നു.
കാലിലെന്നും പറയും.
അപ്പുമാമ, അപ്പുമാമയുടെ പ്രതീക്ഷ എന്താണ്? ഇത് ടേസ്റ്റ് ഉണ്ടാവുമോ?
ഓ, ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. എനിക്ക് ഇതിനെ പറ്റി ഒരു വമ്പൻ പ്രതീക്ഷയാണുള്ളത്.
ഇതാരാന്നറിയോ? ഇതാരാ? ഇത് ഗ്രില്ല് ചിക്കൻ ഉണ്ടാക്കുന്നുണ്ട് പറഞ്ഞപ്പോ ഓടിയെത്തിയ ഒരു ഒരാളാണ്.
ഇതാരാ?
ഒരു പരിഷ്കാരി.
ഗൈസ്, ഇവിടെ അമ്മമ്മ വെച്ചിട്ട് മോളിൽ നിന്ന് നോക്കി നിൽക്കുന്നു.
ഇന്ന് ബി ഇപ്പൊ കണ്ടില്ലേ ഗായ്സ്, ഇതിങ്ങനെ വറുത്ത് പുകച്ച് വരികയാണ്.
ഇന്ന് അച്ഛൻ എന്തൊക്കെ കാട്ടിക്കൂട്ടുമോ ആവോ.
പറഞ്ഞത്. പിന്നെ നമുക്ക് അറിയുന്നവർക്കല്ലേ എനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ നല്ല കേസുള്ള പാർട്ടിയാണെങ്കിൽ
നിങ്ങളെ കൊരങ്ങനെ കാണുന്നുണ്ടോ?
കൊരങ്ങാ.
ഗൈസ്, അപ്പൊ ദാ നമ്മുടെ അടിപൊളി GRILLED chicken ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇവിടെ നമ്മളുടെ അപ്പുമാമ അധ്വാനിക്കുകയാണ് ഗൈസ്.
അപ്പുമാമ
പക്ഷെ അതിന്റെ കൂടെ കഴിക്കലുണ്ട്.
അത്
Well done boy.
ഈ നിമിഷത്തിൽ എന്താ അപ്പുമാമയ്ക്ക് പറയാനുള്ളത്?
ഈ നിമിഷത്തിലോ എല്ലാവരും ഗ്രിൽഡ് ചിക്കൻ ചെയ്യാൻ വേണ്ടി തൊട്ടടുത്ത വീട്ടിലത്തെ ഫാൻ ഉപയോഗിക്കുക.
അതെ, അതാണ് വേണ്ടത്. അല്ലാതെ കൈ കൊണ്ട് വെറുതെ അധ്വാനിക്കേണ്ട. നമ്മുടെ ഒരു ഫാൻ ഉണ്ടെങ്കിൽ
അതെ അതെ, പെട്ടെന്ന് പരിപാടി നടക്കും.
അത്രയും നന്നാവും.
പിന്നെ നമ്മുടെ അപ്പുമാമ നല്ല മിമിക്രി ആർട്ടിസ്റ്റ് ആണ് ഗായ്സ്.
ഏതെങ്കിലും ഒന്ന് മിമിക്രി ചെയ്യോ?
ആ കോഴി കോഴി കോഴീൻ്റെയാണ്.
ആ കൂടി ഒന്നും കൂടി.
ആ കഴിഞ്ഞു കഴിഞ്ഞു.
ഇനി വേറെ നായ നായ നായ
അത് അതുള്ളൂ അതുള്ളൂ. ആ ഇല്ല.
പൂച്ച.
ഗായ്സ്, ഇവിടെ ഓൾ സെറ്റാണ്. ഇതാ നമ്മുടെ സാലഡൊക്കെ നമ്മൾ അനഘമാമി അമ്മമ്മയൊക്കെ കൂടി സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഗൈസ്, കാണുമ്പോ തന്നെ നല്ല രസമുണ്ട് കേട്ടോ.
പിന്നെ കൂടെ മയനൈസ് സോസും. അപ്പോൾ നമുക്ക് ഇനി നേരെ ഫുഡ് കഴിക്കാൻ പോവാം.
ഗൈസ്, അപ്പൊ നമ്മുടെ സോ ഗൈസ്, ഇതാ നമ്മുടെ ഷെഫ് രൺധീർ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പൊ നമ്മുടെ ഇതാ നമ്മുടെ ഗ്രിൽഡ് ചിക്കൻ ഇവിടെ സെറ്റ് ആണ്.
അതെ,
കൊറേ നേരത്തെ പ്രയത്നാണ് ഗൈസ്.
ഗ്രിൽഡ് ചിക്കന്റെ കൂടെ നല്ല സലാഡും ഉണ്ട്. ഈ സലാഡിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൽ ഇടയ്ക്കിടയ്ക്ക് മറ്റേ നമ്മളെ ആ ചുവന്ന സാധനത്തിന് എന്താ പറയാ, അനാറ് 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 ഇങ്ങനെ ഇടണോണ്ട് നല്ല മധുരം ഉണ്ടാവും.
ഇതാ കഴിക്കണം.
ഗൈസ്, ഈ ഒരു സാലഡ് പ്രത്യേക തരം സാലഡ് ഉണ്ടാക്കിയത് അമ്മമ്മയും അനഘമാമയും കൂടിയാണ്.
ആ ഇത് ഈ ചിക്കന്റെ കൂടെ ഈ സലാഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. നമ്മളെ ഗൾഫ് സ്പെഷ്യലാണ്, ഗൾഫ് സ്പെഷ്യൽ.
ആൻഡ് നമ്മുടെ സോസും ഇവിടെ ഉണ്ട്.
ആ ഈ മയോനൈസ് ഉണ്ടാക്കിയത് ആരാണെന്ന് അറിയില്ല, ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ്.
ഇതോ
പിന്നെ സോസ് ഉണ്ടാക്കിയതും ആരാന്ന് അറിയില്ല, നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയത്.
അതെ, അപ്പൊ ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ഇത് കഴിക്കുക ഗേസ്.
കഴിക്കുക കഴിക്കുക.
കഴിക്കുക കഴിക്കുക.
ഗായ്സ്, അപ്പൊ നമ്മൾ ടേസ്റ്റിംഗ് ടൈം ആണ്, നമുക്ക് കഴിക്കാം.
നമുക്ക് ടേസ്റ്റ് നോക്കാം. ഫസ്റ്റ് ചിക്കൻ മാത്രമായിട്ട് ടേസ്റ്റ് നോക്കാം.
ആ
ഉം. മസാല ഒക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. വെരി വെരി ടേസ്റ്റി അപ്പു മാമേ.
ഷെഫിന്റെ അഭിപ്രായം?
അടിപൊളി അടിപൊളി.
ഹോട്ടലിൽ
ആഹാ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഇതാ സുധാ.
ആദ്യമായിട്ടാവും ചോറിന്റെ കൂടെ GRILLED ചിക്കൻ, പുതിയൊരു കോമ്പിനേഷൻ. ഗായ്സ്, അപ്പൊ നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരിട്ട് വന്നിരിക്കുന്നത് എങ്ങോട്ടാ നീലു?
ജങ്കാർ.
ബേപ്പൂരുള്ള ജങ്കാറിലേക്കാണ്. സോ ഗായ്സ്, അപ്പൊ ഗായ്സ് നമ്മളതാ നടന്നു, അതാ ജങ്കാർ.
ഞങ്ങൾ
ഏ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതാണ് ഗൈസ് നമ്മുടെ ജങ്കാർ. ഗൈസ്, പിങ്കൊക്കെ കാറിലിരിക്കായിരുന്നു കേട്ടോ. പക്ഷെ ഈ സൺസെറ്റ്, ഞാൻ ഞാനും അമ്മയും പുറത്തിറങ്ങി.
ഗായ്സ്, എന്ത് ഭംഗിയറിയോ?
ഈ സൺസെറ്റ് നോക്കൂ ഗൈസ്, എന്ത്
പക്ഷെ കാറിന്റെ ഉള്ളിലിരുന്നിട്ട് നമുക്ക് കാണാട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു,
എന്ത് ഭംഗിയായിരുന്നു എന്നറിയോ സൺസെറ്റ്. ഓ
നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നമുക്കത് വൺസ് എ ടൈം എങ്കിലും നമ്മള് ജങ്കാറിലൊന്ന് കയറാൻ മസ്റ്റ് ട്രൈ ആണ് ഗൈസ്.
ജങ്കാർ എന്തായാലും, പക്ഷെ വേഗം തീർന്ന പോലെ തോന്നുക.
I look at you and it's easy to see you are that someone I've been trying to meet.
Guys, trawling നിരോധിച്ചതിനെ തുടർന്ന് കണ്ടില്ലേ നമ്മുടെ ബോട്ടൊക്കെ അവിടെ ഫുള്ള് നിർത്തിയിട്ടിരിക്കുക കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ. എത്ര ബോട്ടാ അറിയോ അവിടെ കിടക്കുന്നേ.
Jumping in the pool, talk to you, dripping wet. Nervous when I speak, so I trip on my tongue. Never thinking you would be my number one. Nervous when I speak, so I trip on my tongue. Never.
ഞാനൊരു കട്ട്ലറ്റ് ഓർഡർ ചെയ്തു.
അങ്ങനെ ഗായ്സ്, നമ്മൾ ചായ കുടിച്ചിട്ട് ഇതാ നമ്മൾ ബീച്ചിലെത്തിയിട്ടുണ്ട്.
ഇത് നമ്മുടെ ചാലിയം കടലുണ്ടി ആ ഭാഗത്തുള്ളൊരു ബീച്ചാണ്. നമ്മുടെ കോഴിക്കോട് ബീച്ചിനെക്കാട്ടും അവിടെ അധികം തിരക്കൊക്കെ കുറവാണ്. ആകെ ഞങ്ങളും പിന്നെ കുറച്ച് ആൾക്കാരേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ചായക്കടേൻ്റെ അടുത്തുനിന്ന് കുറച്ചും കൂടി നടന്നാൽ ബീച്ച് എത്തിട്ടോ. എന്ത് അടിപൊളി ബീച്ചറിയോ.
നല്ല വ്യൂ, അതിന്റെ കൂടെ ഒരു ചായയും.
പിന്നെ ഗൈസ്, നമ്മൾ കുറച്ച് നേരമൊക്കെ അവിടെ ടൈം സ്പെൻഡ് ചെയ്തു.
കുറേ നേരം ബീച്ചിലൊക്കെ കളിച്ച് നടന്നു. പിന്നെ അമ്മയ്ക്ക് എപ്പോഴും വീഡിയോ എടുക്കണ പണി തന്നെയാണ്. അമ്മ എപ്പോഴും ഇങ്ങനെ ബീച്ചും വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് ഗൈസ് നമ്മൾ പാറയ്ക്ക് മുകളിൽ ഇരിക്കുന്ന ഒരു ഗുരുജീനെ കണ്ടത്. ആ ഗുരുജി ഞങ്ങൾക്ക് അനുഗ്രഹമൊക്കെ തരാ പറഞ്ഞു. പക്ഷെ ഡിമാൻഡ് ചെയ്തത് എന്താണെന്നറിയോ? ചിക്കൻ ഫ്രൈയും ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ.
ഗുരുജി,
എന്താ
അരുളിയാലും
ഗുരുജി എന്നെ അനുഗ്രഹിക്കണം.
ഗുരുജിക്കുള്ള ചിക്കൻ പീസും ലെഗ് ഫ്രൈയും കൊണ്ടുവരൂ. ശരിക്കും നടക്കണ ഭാവിയാണ് ഈ ഗുരുജി പറയുന്നത്. സത്യസന്ധം.
അങ്ങനെ നമ്മൾ ഔട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോവാ കേട്ടോ.
എല്ലാം കൊണ്ടും അടിപൊളിയായിരുന്നു ഗൈസ് ഇന്നത്തെ ദിവസം. അപ്പൊ ഗൈസ് ഇതായിരുന്നു നമ്മുടെ വീഡിയോ.
ഗൈസ്, ഇന്ന് പിന്നെ നല്ല ടയേർഡായിട്ടോ, നാളെ സ്കൂളുണ്ട്, പെട്ടെന്ന് കിടന്ന് ഉറങ്ങണം.
അനഘമമ്മി അപ്പുമ്മയൊക്കെ പോയി.
അപ്പോ ഇത്രയല്ലോ നമ്മുടെ വീഡിയോ.
വേറൊരു പുതിയ അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും this is Neelambari signing off.
This is Indraneela signing off.